Hello, welcome back to our channel. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു ബാഡ് ന്യൂസ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ബാഡ് ന്യൂസ് തന്നെയാണ്. ഇത് എല്ലാവർക്കും എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഇഗ്നോയിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഇപ്പോഴേ ഇൻക്രീസ് ചെയ്ത ഫീസാണ് അപ്ലിക്കബിൾ ആവുന്നത്. പക്ഷേ ഓൾറെഡി ഇഗ്നോയ്ക്കകത്ത് സ്റ്റുഡൻ്റ് ആയിട്ടുള്ളവർക്കും ഇത് എഫക്റ്റ് ചെയ്യും. പക്ഷേ ഈ ടേം തൊട്ടിട്ടല്ല, 2024 ജൂലൈ ടേമിലെ റീ രജിസ്ട്രേഷൻ തൊട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫീസ് സ്ട്രക്ചറിലായിരിക്കും റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരായിക്കോട്ടെ, ഓൾറെഡി സ്റ്റുഡൻ്റ് ആയിട്ടുള്ളവരായിക്കോട്ടെ, എല്ലാവരെയും ബാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇഗ്നോ മൊത്തത്തിൽ അഡ്മിഷൻ ഫീസും എല്ലാം കൂട്ടാൻ പോവുകയാണ് കേട്ടോ. കൂട്ടാൻ പോവുകയല്ല, കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അഡ്മിഷനും റീ രജിസ്ട്രേഷനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ജൂലൈ സെഷൻ്റെ അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് ജാനുവരി 31-ാം തീയതിയാണ്. 2024 ജാനുവരി സെഷൻ്റെ റീ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജാനുവരി 29-ാം തീയതിയാണ്. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷനോ അല്ലെങ്കിൽ റീ രജിസ്ട്രേഷനോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു സർവീസ് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് സർവീസ് ചാർജ് 300 ആണ് വരുന്നത്. ഓൾറെഡി സ്റ്റുഡൻ്റ് ആയിട്ടുള്ളവർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ 100 രൂപയാണ് സർവീസ് ചാർജ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നോട്ടിഫിക്കേഷൻ നമ്പർ 60 ആണ് നമ്മൾ ഈ ഒരു ഫീസ് ഇൻക്രിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ നമ്മൾ ഇഗ്നോയ്ക്കകത്ത് ഏതൊരു പ്രോഗ്രാം എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ആദ്യം അടയ്ക്കണം. അപ്പോൾ അഡ്മിഷൻ ഫീസിന് പുറമെ ആയിട്ട് ഏതൊരു പ്രോഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് 300 രൂപ അവരുടെ രജിസ്ട്രേഷൻ ഫീസും 200 രൂപ ഡെവലപ്മെൻറ്റ് ചാർജസും അപ്ലിക്കബിൾ ആണ്. ഓക്കെ, ഇതിന് പുറമേയുള്ള അഡ്മിഷൻ ഫീസിലെ ഇൻക്രിമെൻ്റ് ആണ് കേട്ടോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോവാം. ഓക്കെ, ഇതിൽ ആദ്യത്തെ കാര്യമാണ് BCom. BComന് കഴിഞ്ഞ സെഷൻ വരെ ഉണ്ടായിരുന്നത് 4200 പെർ ഇയർ ആണ്. പക്ഷേ ഈ സെഷനിൽ 200 രൂപ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ 4400 പെർ ഇയർ ആണ് വരുന്നത്. ഇനി BSc general, BA general അങ്ങനെ ഒരുപാട് പ്രോഗ്രാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് BA പ്രോഗ്രാമിൽ സ്പെഷ്യലൈസേഷൻ കൂടിയിട്ടുള്ള ഹോണേഴ്സ് പ്രോഗ്രാമും അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊക്കെ ഉണ്ടായിരുന്നത് 4700 രൂപ പെർ ഇയർ ആയിരുന്നു. പക്ഷെ അതിപ്പോൾ കൂട്ടിയിട്ട് 4900 പെർ ഇയർ ആക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് 200 രൂപ തന്നെയാണ് ഇൻക്രിമെൻറ്റ് കാണുന്നത്. ഓക്കെ, പിന്നെ ഒത്തിരി പേരെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് BA psychology. Psychology lab പ്രാക്ടിക്കലൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ നോർമൽ BA-നേക്കാളും കുറച്ചും കൂടി ഫീസ് വരുന്നത്. 5200 പെർ ഇയർ ഉണ്ടായിരുന്നത് ഇപ്പോൾ 5400 പെർ ഇയർ ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ BCA നോക്കുകയാണെങ്കിൽ 7700 പെർ സെമസ്റ്റർ ആയിരുന്ന ഫീസ് ഇപ്പോൾ 7900 പെർ സെമസ്റ്റർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഇയർ വൈസ് പേയ്മെൻറ്റ് ആണെങ്കിലും സെം വൈസ് പേയ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഈ പേയ്മെൻറ്റ് അടയ്ക്കണം, എന്നാലാണ് അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഓക്കെ, പിന്നെയും കുറേ ലിസ്റ്റ് തരുന്നുണ്ട്.
MCA 12,300 ഉണ്ടായിരുന്നത് 12,500 ആയിട്ടുണ്ട്. ഒട്ടുമിക്ക പ്രോഗ്രാമിലും 200 രൂപയുടെ ഇൻക്രിമെൻ്റാണ് സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഇയറിലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നോയ്ക്കകത്തുള്ള എല്ലാ പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് ഇല്ല. ഇത് ഫീസ് ഇൻക്രിമെൻറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളൂ കേട്ടോ. ഇനി MCom നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9300 പെർ ഇയർ ഉണ്ടായിരുന്നത് ഇപ്പോൾ 9500 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പേര് എടുക്കുന്ന പ്രോഗ്രാം ആയതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. കുറേ പ്രോഗ്രാംസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ളത് ഫീസ് ഇൻക്രിമെൻറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് മാത്രമാണ്. ഇഗ്നോയ്ക്കകത്ത് ഈ ഒരു സെഷനിൽ കൊടുക്കുന്ന പ്രോഗ്രാം ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അഡ്മിഷൻ പോർട്ടലിൽ പ്രോഗ്രാം ഇൻഫോർമേഷനിൽ പോയി നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ പ്രോസ്പെക്ടസ് റിലീസ് ചെയ്യണം. അപ്പോൾ പ്രോസ്പെക്ടസ് റിലീസ് ആക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇടും കേട്ടോ.